ജീവനക്കാർക്ക് ശമ്പളം, ജൂൺ മാസത്തെ ശമ്പളം നാളിതുവരെയായിട്ട് നൽകാതെ ഇന്ന് 23-ാം തീയതിയായിട്ടും എന്ന് നൽകുമെന്ന് പോലും കമ്പനി ഉറപ്പും നൽകിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി സൂചന പണിമുടക്കും ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചുമാണ് നടത്തിയത്.
ഏകദേശം 12-ാം തീയതി, കഴിഞ്ഞ 12-ാം തീയതിയാണ് നമ്മുടെ നോട്ടീസ് കൊടുത്തത്. ഞങ്ങൾക്ക് ശമ്പളം വേണം, ജൂൺ മാസത്തെ ശമ്പളമാണ്. എല്ലാ മാസവും 7-ാം തീയതി ശമ്പളം തരുമെന്ന് സിഐടിയു മുൻകാലങ്ങളിൽ സമരം ചെയ്ത് നേടിയെടുത്തൊരു അവകാശമാണ് 7-ാം തീയതി ശമ്പളം തരുമെന്ന്. ആ 7-ാം തീയതി ആയിട്ടും ശമ്പളം കിട്ടാത്തതിൻ്റെ ഭാഗമായി ഞങ്ങൾ 12-ാം തീയതി വേണ്ടപ്പെട്ടവർക്കെല്ലാം നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും തയ്യാറാവാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സൂചനാ പണിമുടക്ക് നമുക്ക് നടത്തേണ്ടി വന്നത്. ഇങ്ങനൊരു സൂചനാ പണിമുടക്ക് നടത്തി. ഈ പണിമുടക്ക് നടത്തിയതിൽ നമുക്ക് വേദനയുണ്ട്. ഇത് അത്യാവശ്യ സർവീസാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ വരേണ്ടി വന്നു. നമുക്കതിൽ വളരെയധികം ദുഃഖമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മളോടൊപ്പം എപ്പോഴുമുള്ള നമ്മുടെ എല്ലാ വിഷയങ്ങൾ, തീർന്ന വിഷയങ്ങൾ വേണ്ടപ്പെട്ട സമയത്ത് ഇടപെടാനും അത് ചർച്ചയ്ക്ക് തയ്യാറാകുവാനും അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ തരാൻ വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള സിഐടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയായിട്ടുള്ള കെ എൻ ഗോപിനാഥ് സാഹിബിനെ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഒരു പണിമുടക്ക് എന്നുള്ള നിലയിൽ സൂചനാ പണിമുടക്കിനും നിർബന്ധിതമായിരിക്കുകയാണ്. നിർബന്ധിതമായ സാഹചര്യം അടിയന്തരമായി കേരള ഗവൺമെൻറ്റും ആരോഗ്യവകുപ്പും നിർഭാഗ്യവശാൽ മന്ത്രി ഇന്നിപ്പോൾ വടക്കൻ ജില്ലകളിലാണ്, നിപ കേരളത്തെ ബാധിക്കുന്നതുകൊണ്ട് അവിടെയാണ്. ഞങ്ങൾ ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുമ്പോഴും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിപ ബാധിതമായിട്ടുള്ള പ്രദേശങ്ങളിൽ ആംബുലൻസ് സർവീസ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ സൂചനാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വളരെ ഹോട്ടായിട്ട് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മുൻകൈയെടുത്തുകൊണ്ട് CITUവിൻ്റെയും കൂടി അഭ്യർത്ഥന പ്രകാരം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിനകത്ത്, ചേംബറിനകത്ത് NHMൻ്റെ ഡയറക്ടറും അതുപോലെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ ഡയറക്ടറുമായി, വാസ്തവത്തിൽ 108 ആംബുലൻസിൻ്റെ എംപ്ലോയർ എന്നുള്ള നിലയിൽ NHM ആണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ് NHM എന്നുള്ള എല്ലാവർക്കും അറിയാം, ആ പരിമിതി ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും അവർ വിളിച്ചിട്ടുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ 29-ാം തീയതി NHMൽ നിന്ന് ഫണ്ട് വന്നതിൽ ഒരു അലോക്കേഷൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കൊടുക്കാം. അത് GVK എന്ന് പറഞ്ഞ 108 ആംബുലൻസിന് മാനേജിന് അവർക്ക് കൈമാറും. കൈമാറിയാൽ 30-ാം തീയതി സാലറി കയറും എന്നുള്ള നിലയിൽ ഒരു ഉറപ്പ്. കഴിഞ്ഞ മാസം ശമ്പളം കിട്ടേണ്ടത് നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ 7-ാം തീയതിയായിരുന്നു. ഇന്ന് 21 ദിവസം കഴിഞ്ഞിട്ടും കിട്ടാത്തത് കൊണ്ടാണ് ഈ പ്രതിഷേധവുമായി വന്നത്. അങ്ങനെ ഒരു പണിമുടക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ് നിർഭാഗ്യവശാൽ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ മെഡിക്കൽ കോർപ്പറേഷനും എല്ലാം ഈ പ്രശ്നത്തിന് ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവേണ്ടി വന്നത്. ഇന്നത്തെ ഒത്തുതീർപ്പിനകത്ത് പ്രധാനമായും അടുത്ത എല്ലാ 10-ാം തീയതിയും ശമ്പളം മുടങ്ങാതെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് കൊടുക്കാമെന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഉറപ്പ് കുറിപ്പിൻ്റെ ഉറപ്പായി മാറാതിരിക്കണം എന്നുള്ളതാണ് CITUവിനെ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്. നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ 108 ആംബുലൻസ് സർവീസ് ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആംബുലൻസ് സർവീസ് സാധാരണ പണിമുടക്കുകളിൽ നിന്ന് SMTR ഒഴിവാക്കി കൊടുക്കാറുള്ള മേഖലയാണ്. ഇത് അവർക്ക് തന്നെ ഒരു പണിമുടക്ക് വരേണ്ടി വന്നു എന്നുള്ളത് എസൻഷ്യൽ സർവീസ് ആണെന്ന് അറിയാഞ്ഞിട്ടല്ല. ആ എസൻഷ്യൽ സർവീസിന് അവർക്ക് മുടക്കമില്ലാത്ത വിധത്തിൽ ആ എസൻഷ്യൽ സർവീസ് ഇവിടെ പോകണമെന്ന് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലുള്ള ഇവിടുത്തെ NH എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ശമ്പളം മേടിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് അടുത്ത് പോകാൻ കഴിയില്ലല്ലോ. NHMൻ്റെ ഡയറക്ടറേറ്റിലേക്ക് കൂടുതൽ പോകാൻ കഴിയുള്ളൂ. അത് കോർഡിനേറ്റ് ചെയ്യേണ്ടത് സംസ്ഥാന ആരോഗ്യ വകുപ്പാണ് എന്നുള്ളത് കൊണ്ട് ആരോഗ്യ വകുപ്പ് അത് കൃത്യമായി മുടങ്ങാതെ തരാൻ വേണ്ടിയുള്ള സംവിധാനം ഉറപ്പുവരുത്താൻ തയ്യാറാവണം. അത് മെഡിക്കൽ കോർപ്പറേഷൻ ഇടപെട്ടിട്ടാണെങ്കിലും മെഡിക്കൽ കോർപ്പറേഷനിലെ സ്വാഭാവികമായിട്ടും മരുന്ന് വാങ്ങാൻ, അതേപോലെ തന്നെ ഇതുപോലെ സർക്കാരിൻ്റെ അവശ്യ സർവീസ് മരുന്നുകൾ സൗജന്യമായി കൊടുക്കാൻ, അതുകൂടാതെ ആംബുലൻസ് സർവീസ് നടത്താൻ, എക്സ്ട്രാ ആംബുലൻസ് സർവീസ് നടത്താനൊക്കെ ഉള്ള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ഡയറക്റ്റ് എംപ്ലോയർ. അഥവാ അത് കോൺട്രാക്ട് സിസ്റ്റം എന്നുള്ളത് GVK management ആണ്.
ആ മാനേജ്മെന്റിന്റെ പ്രതിനിധികളും അതുപോലെ ഇന്നിപ്പോൾ NHMന്റെ ഡയറക്ടറും പങ്കെടുത്തുകൊണ്ടാണ് ഈ ചർച്ച വന്നതുള്ളതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അത് പരിഗണിച്ചുകൊണ്ട് തൽക്കാലം ഈ പ്രതിഷേധ മാർച്ചിൽ ഇത് അവസാനിപ്പിച്ച് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സൂചനാ പണിമുടക്കടക്കം നേരത്തെ 2 ജില്ലകളിൽ നേരത്തെ ഒഴിവാക്കിയിരുന്നു. ബാക്കി ജില്ലകളിലേക്ക് ഈ പണിമുടക്ക് സ്പ്രെഡാവാതിരിക്കാൻ വേണ്ടി തുറന്ന് അത് ഈസായിട്ട് മുന്നോട്ട് പോകാൻ തുറന്നുള്ള ദിവസങ്ങളിൽ 30-ാം തീയതി ശമ്പളം കിട്ടുമെന്ന് ഗവൺമെൻറ് തന്നെ ഉറപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ അത് പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ ആ ചർച്ചയിലൂടെ പങ്കെടുത്ത ആളെന്നുള്ളത് ഞാൻ അറിയിക്കുകയാണ്. ഒരു കാര്യം പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി കേരളത്തിനെതിരെ ഒരു വലിയ തോതിലുള്ള ഞെരുക്കം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് റിലീസ് ചെയ്യുന്നൊന്നും പറയാറായിട്ടില്ല, അത് കോടതിക്കകത്ത് പരിഗണനയിലിരിക്കുകയാണ്. ഇന്ത്യയിലെ ഫെഡറൽ സ്റ്റേറ്റുകളെ മുഴുവനും ഇങ്ങനെ ചുണ്ണാമ്പ് തൊട്ട് തോപ്പിക്കുന്നൊരു നടപടി തുടർച്ചയായി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം ഏറെക്കുറെ അട്ടിമറിക്കുകയും അത് ആരോഗ്യം വിദ്യാഭ്യാസ മേഖലയിൽ മികവുറ്റ സംസ്ഥാനങ്ങൾക്ക് ഇനി അത് തുടരേണ്ടതുണ്ടോ എന്നുള്ള നിലയിൽ ഇന്റേണൽ സർക്കുലറൊക്കെ ഇറക്കിക്കൊണ്ട് പ്രകോപനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നാളെ തൊഴിലുറപ്പിന് ഇത് ബാധകമാകാൻ പോവാണ്. തൊഴിലുറപ്പിന് കേരള ഗവൺമെൻറ്റാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് 100% ഫണ്ട് തരേണ്ടത്.
ഇന്നിപ്പോ ഈ സർവീസ് ഉണ്ടോ? ഇനി ഇന്ന് സർവീസ് ഉണ്ടോ? നിങ്ങൾ സർവീസിന് മുടക്കമൊന്നുമില്ല, എല്ലാ സർവീസുകളും ഉണ്ടോ? അതേപോലെ
അതെ അതെ, ഞങ്ങൾ ഇതേവരെയുള്ള പണിമുടക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
സർവീസുകൾ തുടങ്ങുകയാണ്.
ചർച്ച നടത്തി പരിഹരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പണിമുടക്കിന് വേണ്ടി പണിമുടക്ക് നടത്തേണ്ട കാര്യമില്ല. അതാണ് സംഘടനയുടെ നേതൃത്വം. ഈ രാവിലെ 9 മണിക്ക്.
ഇത് എപ്പോഴായിരുന്നു ചർച്ച? രാവിലെ ആയിരുന്നു.
അതിൽ ഞങ്ങൾക്കൊരു അറിയിപ്പുണ്ട്. ഈ 3-ാം മണിക്കൂറിലാണ് വിളിച്ചത്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കാൻ പണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നതിന് ഏതാണ്ട് 12-ാം തീയതി കൊടുത്ത നോട്ടീസിനകത്ത് ഇത്രയും ദിവസം ഉണ്ടായിട്ട് 14 ദിവസത്തെ സമയം ഉണ്ടായിട്ടും GVK മാനേജ്മെന്റോ ആരും ഒരു ചർച്ചയ്ക്ക് തയ്യാറായില്ല, ആരോഗ്യവകുപ്പും തയ്യാറായില്ല. അതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിൽ വലിയ പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരുപക്ഷെ ഇത് ഇന്നലെയോ മിനിയാന്നോ വിളിച്ച് ചർച്ച നടത്തിയെങ്കിൽ പണിമുടക്ക് തന്നെ ഒഴിവാക്കാമായിരുന്നു. അതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ഞാൻ പറഞ്ഞു വന്നത് സെൻട്രൽ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ കാണാതെ പോകാൻ പാടില്ല. ഞങ്ങൾ തൊഴിലാളികളും ആ കാര്യം കാണണം. കാര്യം ഇവിടെ ജോലി ചെയ്യിപ്പിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ് അല്ല, സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അത് NHM ആണെങ്കിലും തൊഴിൽ ചെയ്യുന്ന തൊഴിലാളിക്ക് കൃത്യമായി മുടങ്ങാതെ ശമ്പളം കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിന് കൂടി ഉണ്ടെന്നുള്ളത് അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് ഞങ്ങൾ വരാൻ തീരുമാനിച്ചത്. NHM ഡയറക്ടറേറ്റിലേക്കും രാജ്ഭവന്റെ മുന്നിലേക്കും ഒക്കെ നിരവധി തവണ NHM തൊഴിലാളികളും ആശാ വർക്കർമാരും അതുപോലെ തന്നെ 108 ആംബുലൻസുകാരും ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അനങ്ങുന്നില്ല. നേരത്തെ ഫ്ലെക്സിബിൾ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിനകത്ത് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന 60% ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞ പോലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ കേരളം നമ്പർ 1 ആണെന്നുള്ളത് കൊണ്ട് കേരളത്തിനെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഫ്ലെക്സിബിൾ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിൽ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത് നിർത്തിക്കൊണ്ട് സിംഗിൾ നോഡൽ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിനകത്ത് SNA accounting സിസ്റ്റത്തിനകത്ത് പണം ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറഞ്ഞാൽ 40% കേരളം ചെലവാക്കിയതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് അവിടെ കൊടുത്ത് കിട്ടി ബോധ്യം വന്നാൽ മാത്രമേ 60% തരികയുള്ളൂ എന്നുള്ളതാണ്.
അതൊക്കെ ഒരു വിചിത്രമായ നിലപാടുകളാണ്. അതുകൊണ്ട് അത്തരം നിലപാടുകൾ കേന്ദ്ര സ്കീമിനോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നൊരു നടപടി ശരിയല്ല. അത് പഴയ ഫ്ലെക്സിബിൾ അക്കൗണ്ടിംഗ് ട്രാൻസ്ഫറിൽ തന്നെ ഇത്തരം പദ്ധതികൾ അനിവാര്യമാണെന്നുള്ളത് ആരോഗ്യവകുപ്പ് കൂടി നിർബന്ധമാക്കണം. ഇപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും ഇപ്പോൾ NHM directorate ഇവിടുത്തെ ചുമതലക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്ക് ചില പ്രതീക്ഷകളുണ്ട്. കാരണം എന്താ വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് PHC മുതൽ എല്ലാ ആശുപത്രികളും ഹെൽത്ത് സെൻ്ററുകളും എല്ലാം, അത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ആണെങ്കിലും എല്ലാ സെൻ്ററുകളും ഈ ബ്രാൻഡിങ് നടത്തണമെന്നാണ് ആദ്യം നിർദ്ദേശം കൊടുത്തത്. ഈ ബ്രാൻഡിങ് നടപടികൾ പൂർത്തീകരിച്ച് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചപ്പോൾ പിന്നെ അടുത്ത സർക്കുലർ 2021 വരികയാണ്. ഈ ബ്രാൻഡിങ് പോരാ, അത് കാവിയടിച്ച് കളറാക്കി അതിനെ മാറ്റണം, കളറുകൾ കൂടി മാറ്റണം, കളറിൻ്റെ കോഡ് മാറ്റണം. ഇപ്പോൾ വെള്ളയാണെങ്കിൽ അത് കാവിയോ മഞ്ഞയോ ഏതാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല, ഒരു മഞ്ഞ കളറാക്കണം. ആ കളറാക്കുന്നതിന് ഒരു PHCക്ക് 3000 രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് വകവണ്ടിൽ തരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഓർഡർ തന്നതല്ലാതെ കഴിഞ്ഞ 5 മാസം ഈ 60% ഫണ്ട് പോലും തരാത്തത് കൊണ്ട് ധനകാര്യമന്ത്രി കേരളത്തിൽ കരയുകയാണ്. നിയമസഭയിൽ ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഈ പരിമിതിയുണ്ട്, ഇവിടെ നോട്ടടിക്കാനുള്ള അധികാരമില്ല, നികുതി ഈടാക്കാൻ ചരക്ക് സേവന നികുതി കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിലേക്ക് പോയി, പിന്നെ ഇതെല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ മാനേജ്മെന്റ് വലിയ പ്രയാസത്തിലാണ് നേരിടുന്നത്. കഴിഞ്ഞ 5 മാസമായി 100% ഫണ്ടും 108 ആംബുലൻസിൻ്റെതടക്കം NHM ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തത് കേരള ഗവൺമെന്റ് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് കേന്ദ്രം കനിയണം. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടറും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് പുതിയ കേന്ദ്രമന്ത്രി ആരോഗ്യവകുപ്പിന്റെ ചുമതലയായി വന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവിടെ കളറിംഗ് അടക്കമുള്ള കോബ്രാൻഡിംഗ് എല്ലാം പൂർത്തീകരിച്ച് കളറിംഗ് അടക്കമുള്ള സിസ്റ്റത്തിലേക്ക് ചേഞ്ച് ചെയ്തതുകൊണ്ട് ഞങ്ങൾ പണം റിലീസ് ചെയ്ത് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മാസം NHM ആകെ 102 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 16,000 പേര് ജീവനക്കാരുള്ള ഡോക്ടർമാരടക്കമുള്ള NHM ആളുകൾക്ക് തന്നെ ശമ്പളം കൊടുക്കാൻ 110 കോടി വേണം. ആ 102-ൽ നിന്നാണ് ഇപ്പോൾ GVK management 3.75 കോടി ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ആ ട്രാൻസ്ഫർ ചെയ്യുന്ന GVK management എന്നുള്ള കോൺട്രാക്ടർ തൊഴിലാളികളെ പെരുവഴിയിലാക്കാതെ യഥാർത്ഥത്തിൽ ഇങ്ങനെ കേരള ഗവൺമെന്റിനോട് നെക്കാൻ നെക്കൻ വർത്താനം പറഞ്ഞ് കഴുത്തിന് കത്തിവെച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നത് പോലെ ചെയ്യാതെ അവരും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവർ ആ 3.25 കോടി കൊടുക്കുമ്പോൾ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്? അവർ പറയുന്നു ആംബുലൻസിന്റെ മെയിൻ്റനൻസ്. ഒരു മെയിൻ്റനൻസും കേരളത്തിൽ നടക്കുന്നില്ല. അതൊക്കെ ഉത്തരവാദിത്തം ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള GVK മാനേജ്മെന്റാണ് ചെയ്യേണ്ടത്. അതൊരു കോൺട്രാക്ടിംഗ് കമ്മിറ്റി ആയതുകൊണ്ട് അവർ കൈമലർത്തുമ്പോൾ സംസ്ഥാന ഗവൺമെന്റാണ് അവരെ പ്രവർത്തിക്കാൻ സന്നദ്ധമാക്കേണ്ടത്. അവരുടെ എക്സ്റ്റൻഷൻ കൊടുത്തില്ല എന്നുള്ള പരാതി പറയുന്നു. എക്സ്റ്റൻഷൻ കൊടുക്കേണ്ടത് കേരളത്തിലെ തൊഴിലാളി സംഘടനയാണോ, CITU ആണോ? അത് ഗവൺമെന്റ് അല്ലേ കൊടുക്കേണ്ടത്? അത് സമയത്തിന് കൊടുക്കണം. അത്തരം കാര്യങ്ങൾ കൊടുത്താൽ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ എളുപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഏതായാലും ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
29-ന് പണം കിട്ടും ബാക്കി എന്ന് കണക്കാക്കിക്കൊണ്ട് എത്ര കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പേടിക്കേണ്ട, 30-ാം തീയതി നിങ്ങൾക്ക് ശമ്പളം കയറിയിരിക്കുമെന്ന് ഞങ്ങളോട് ആരോഗ്യവകുപ്പിന്റെ ചുമതലയുള്ള NHM director കൂടി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇന്നിപ്പോൾ കൂടിയാലോചിച്ച് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ വന്ന് ഗവൺമെന്റിനോട് കൂടി ഇനി ഞങ്ങളെ ഇങ്ങനെ വരുത്താൻ അവസരമുണ്ടാക്കരുത്. ആംബുലൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, കേരളത്തിലാണ്, തമിഴ്നാട്ടിൽ പോയി കാണാറില്ല, കർണാടകത്തിൽ പോയി കാണാറില്ല. കർണാടകത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും അങ്ങനെയൊന്നും നമ്മൾ കാണാറില്ല. ആംബുലൻസുകൾ ഏതാണ്ട് നെഞ്ചിടിപ്പ് പോലെയാണ് കേരളത്തിനകത്ത് റോട്ടിൽ കൂടി നമ്മളൊന്ന് നിന്ന് കഴിഞ്ഞാൽ ഓരോ മിനിറ്റിലും ആംബുലൻസ് ചീറിപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടുന്ന് 108 ആംബുലൻസിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇവിടുന്ന് രോഗിയെ കൊണ്ട് മംഗലാപുരത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഉടനെ ഓടുകയാണ്. 16 മണിക്കൂറോ 18 മണിക്കൂറോ 24 മണിക്കൂറോ ഇല്ലാതെ ഓട്ടമോടോ ഓട്ടമാണ് ആംബുലൻസ് ഡ്രൈവർ. അയാൾക്ക് കുളിക്കാൻ മാർഗമില്ല, സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് ന്യായമായ ബെനിഫിറ്റ് കൊടുക്കണ്ടേ? അവരുടെ വേജ് റിവിഷൻ നടക്കണ്ടേ? EVK management agreement ഒപ്പിട്ടതനുസരിച്ച് annual increment pending ആയിട്ട് ഇപ്പോൾ 3 മാസമായി, അത് കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് എക്സ്റ്റൻഷൻ കിട്ടാത്തതുകൊണ്ട് തരില്ല എന്ന് പറഞ്ഞിട്ട് CITU ഇടപെട്ടിട്ട് ഈ തൊഴിലാളികളെ ശാന്തമാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. നമുക്ക് ആഗസ്റ്റ് മാസത്തോടുകൂടി അത്തരം ചർച്ചകൾ ആവിഷ്കരിക്കാം. ഇപ്പൊ ശമ്പളം പോലും ഇല്ലാത്ത സമയത്ത് വേജ് റിവിഷൻ എന്ന് പറയുന്നത് ആലോചിക്കാൻ കഴിയണതല്ലല്ലോ. വേജ് റിവിഷൻ അല്ല, ഒരു ഇൻക്രിമെന്റ് ആണ്. അത് പറഞ്ഞ ഇൻക്രിമെന്റ് എത്രയാണെന്നുള്ളത് തീരുമാനിച്ച് നടപ്പാക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ഈ പ്രതിഷേധ മാർച്ചും ഇന്നത്തെ സൂചനാ പണിമുടക്ക് ഒരു ദിവസമാണ് പ്രഖ്യാപിച്ചതെന്നുണ്ടെങ്കിലും മണിക്കൂറുകൾ എടുത്തിട്ടുള്ള ഈ പണിമുടക്ക് കേരളത്തിലെ ആരോഗ്യ മേഖലയെ നല്ല വിധത്തിലേക്ക് മനസ്സിലാക്കേണ്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള മതിയായ സമയം കിട്ടിയിട്ടുണ്ട് എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചെന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.